അസ്സലാമു അലൈക്കും. രണ്ട് റക്കഅത്ത് സുന്നത്ത് നിസ്കരിച്ചുകൊണ്ട് നാൽപ്പത്തഞ്ച് തവണ ഈ ദുആ ചൊല്ലിയാൽ ഏത് ലക്ഷ്യവും വേഗത്തിൽ പൂവണിയും ഇൻഷാ അല്ലാ. എല്ലാവരും ഇത് ചെയ്തു നോക്കുക. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഈ ദുആ ചൊല്ലിയാൽ, രണ്ട് റക്കഅത്ത് സുന്നത്ത് നിസ്കരിച്ചുകൊണ്ട് നമ്മൾ ചെയ്താൽ അത് ലക്ഷ്യത്തിൽ നേടും ഇൻഷാ അല്ലാ. ഏത് ലക്ഷ്യം നേടാൻ ഉള്ള ആത്മീയ വഴിയാണ് problems and solution എന്ന ഈ ചാനലിലൂടെ പറയുന്നത്. നമ്മുടെ ബിസിനസ്സിൽ ബർക്കത്ത് കിട്ടാൻ, കച്ചവടത്തിൽ ബർക്കത്ത് കിട്ടാൻ, ജോലിയിൽ ബർക്കത്ത് കിട്ടാൻ, എന്തോ ആയിക്കോട്ടെ, അത് നിങ്ങൾ ചെയ്തു നോക്കുക ഇൻഷാ അല്ലാ. മുതിർന്ന ആളുകൾക്കും അതുപോലെ എല്ലാവർക്കും ചെയ്തു നോക്കാൻ പറ്റിയതാണിത്. ഈ അമൽ ഇഷ്ടമുള്ള സമയത്ത് ചെയ്യാം. നല്ലത് മഗ്‌രിബിന് ശേഷമോ ഇശായിന് ശേഷമോ സുബഹിക്ക് മുമ്പോ പാതിരാത്രിയോ ഒക്കെ ചെയ്യാം. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ചെയ്യാം. ആദ്യം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ആവശ്യം നിറവേറാനുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. മനസ്സിൽ നല്ല ഒരു നിയ്യത്തോടു കൂടിയായിരിക്കണം ചെയ്യേണ്ടത്. നിസ്കാരശേഷം സൂറത്തുൽ ഹദീദിലെ മൂന്നാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഹുവൽ അവ്വലു വൽ ആഹിറു വല്ലാഹിറു വൽ ബാത്തിനു വഹുവ ബിക്കുല്ലി ഷൈഇൻ അലീം എന്നത് നാൽപ്പത്തഞ്ച് തവണ ഓതുക. ലക്ഷ്യം മുൻനിർത്തി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാ ദുആയും അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.